ഇന്ത്യൻ ദേശീയ ഗാനം രണ്ടു വരി തെറ്റില്ലാതെ പാടാനറിയാത്ത ഒരുപാട് ആളുകൾ ഇന്നും ഇവിടെയുണ്ട്. ഭാരതത്തെക്കാളും ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും സ്നേഹിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ മനസ്സ് ഇന്ന് വൈറലാണ്. അസമില് കോൺഗ്രസിന്റെ ഒരു യോഗം നടക്കുന്നു. ആ യോഗത്തില് ഇന്ത്യൻ ദേശീയ ഗാനം പാടാതെ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം പാടിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. കാരണം അതുപോലെ ദേശസ്നേഹമില്ലാത്ത ആളുകളെ പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നത് മാത്രമല്ല, ഇവരിലെ ദേശസ്നേഹത്തെ നിയമം കൊണ്ടല്ലേ ചെറുക്കാൻ പറ്റുള്ളൂ. ഏ കോൺഗ്രസിന്റെ പാകിസ്ഥാൻ സ്നേഹവും ബംഗ്ലാദേശിന്റെ പ്രണയവും ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ന് അനിക്സ്പ്രേയുടെ പരസ്യം പോലെ കോൺഗ്രസ് തകർന്നടിഞ്ഞു പോയത്. ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് വേണ്ട. കേസെടുത്താൽ മാത്രം മതിയോ എന്നത് ചിന്തിക്കണം. ഇസ്ലാമിക തീവ്രവാദത്തോട് കിടപിടിക്കുന്ന രൂപത്തിലാണ് ഇന്ന് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെല്ലാം. ഇപ്പോ പപ്പുമോൻ വയനാട്ടിൽ നിന്നാൽ ജയിക്കുന്നതും എന്തുകൊണ്ട് തന്നെയാണ്? ഇതൊക്കെയാണ് അതിന്റെ കാരണം. ഇനിയിപ്പോ കോൺഗ്രസ് വിമുക്ത ഭാരതത്തിനു വേണ്ടിയാണ് ജനങ്ങൾ കൈകൊടുക്കുന്നത്. സുപ്രീം കോടതിയും ഇലക്ഷൻ കമ്മീഷനും ഒന്നും ഇത് കാണുന്നില്ലേ എന്നതാണ് അടുത്ത ഒരു ചോദ്യം. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്തിനു വേണ്ടിയായിരുന്നു? അന്ന് സായിപ്പിനെ അനുസരിച്ചോളാം എന്ന് കരഞ്ഞ് കത്തെഴുതിയ ആളുകളെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പൊ കോൺഗ്രസിന്റെ നയം ഇന്ന് വ്യക്തമാണ്. അത് ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത നമുക്കുമുണ്ടല്ലോ. അത്രേ ഉള്ളൂ.